ഹായ്, ഹലോ, നമസ്കാരം. Welcome back to our channel. Kerala Public Service Commission ഇന്നലെ ചേർന്ന, അതായത് 25/8/2025-ന് ചേർന്ന യോഗത്തിലെ പ്രധാനപ്പെട്ട തീരുമാനങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും എന്ത് ചെയ്യുക, കാണാൻ ശ്രമിക്കുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഇതേപോലെ അപ്ഡേറ്റ്സ് അറിയാൻ വേണ്ടിയിട്ട് ഒന്ന് നമ്മുടെ ചാനലിൻ്റെ കൂടെ കൂടിക്കോളൂ. ഉപകാരപ്രദമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ ആദ്യം തന്നെ പറയുന്നത് എന്താണ്? താഴെ പറയുന്ന തസ്തികകളിലേക്ക് അഭിമുഖം നടത്തുമെന്ന് പറഞ്ഞിട്ട് മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ Assistant Professor in Neuro Surgery, Ezhava Thiyya Billava Vishwakarma, category number നിങ്ങൾക്ക് കാണാം 3637/2025 ആണ്. അതുപോലെ തന്നെ മലപ്പുറം ജില്ലയിലെ വിദ്യാഭ്യാസ വകുപ്പിലെ Part Time High School Teacher Urdu പട്ടികജാതി, കാറ്റഗറി നമ്പർ 361/2024. അതുപോലെ താഴെ പറയുന്ന തസ്തികകളിലേക്ക് ചുരുക്കപ്പട്ടിക പ്രസിദ്ധീകരിക്കാൻ തീരുമാനമായിട്ടുണ്ട്. സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിലെ ലെക്ചറർ ഇൻ കൊമേഴ്ഷ്യൽ പ്രാക്ടീസസ് സർക്കാർ പോളിടെക്നിക്കുകളിലേക്ക് കാറ്റഗറി നമ്പർ 339/2024, മുസ്ലിം 405/2024, പട്ടികജാതി 766/2024, മുസ്ലിം 767/2024, ഈഴവ തീയ ബില്ലവ 768/2024, വിശ്വകർമ്മ 769/2024, LC/AI 770/2024, പട്ടികജാതി. ഈ ഒരു കാറ്റഗറി നമ്പറുകളിലേക്കുള്ള പരീക്ഷയുടെ ചുരുക്കപ്പട്ടിക പ്രസിദ്ധീകരിക്കാൻ തീരുമാനമായിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മൾ നോക്കുന്നത് വിവിധ ജില്ലകളിലെ വിദ്യാഭ്യാസ വകുപ്പിലെ ഹൈസ്കൂൾ ടീച്ചർ മലയാളം നേരിട്ടും തസ്തിക മാറ്റം മുഖേനയും അതിൻ്റെ കാറ്റഗറി നമ്പർ 601/2024, 476/2024, ഇതിൻ്റെയും ചുരുക്കപ്പട്ടിക പ്രസിദ്ധീകരിക്കാൻ തീരുമാനമായി. അടുത്തത് വിവിധ ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിലെ high school teacher natural science നേരിട്ടും തസ്തിക മാറ്റം മുഖേനയുള്ളതും കാറ്റഗറി നമ്പർ 602/2024, 738/2024. ഇനി നാലാമതായിട്ട് പറയുന്നത് ഏതാണ്? കാസർഗോഡ് ജില്ലയിലെ വിദ്യാഭ്യാസ വകുപ്പിൽ High School Teacher Social Science Kannada medium category number 330/2024. അഞ്ചാമതായിട്ട് പറയുന്നത് വിവിധ ജില്ലകളിലെ വിദ്യാഭ്യാസ വകുപ്പിൽ High School Teacher Tamil category number 248/2024. ആറാമതായിട്ട് പറയുന്നത് നോക്കാം നമുക്ക്. കോഴിക്കോട് ജില്ലയിലെ വിദ്യാഭ്യാസ വകുപ്പിലെ ഹൈസ്കൂൾ ടീച്ചർ ഹിന്ദിയാണ്, SIUC Nadar category number 796/2024. പിന്നീട് വിവിധ ജില്ലകളിലെ വിദ്യാഭ്യാസ വകുപ്പുകളിൽ പാർട്ട് ടൈം ഹൈസ്കൂൾ ടീച്ചർ ഹിന്ദിയാണ്, കാറ്റഗറി നമ്പർ 81/2024-ഉം 619/2024-ലെയും ചുരുക്കപ്പട്ടിക പ്രസിദ്ധീകരിക്കാനും തീരുമാനമായിട്ടുണ്ട്. എട്ടാമതായിട്ട് പറയുന്നു വിവിധ ജില്ലകളിലെ വിദ്യാഭ്യാസ വകുപ്പിലെ High School Teacher Urdu category number 475/2024, 349/2024, പട്ടികജാതി. പിന്നീട് ഒമ്പതാമത് പറയുന്നു വിവിധ ജില്ലകളിലെ വിദ്യാഭ്യാസ വകുപ്പിലെ Part Time High School Teacher Urdu category number 384/2024, 457/2024 പട്ടികജാതി. അതുപോലെ തന്നെ 38/2024 പട്ടികജാതി, 808/2024 പട്ടികജാതി.
പിന്നീട് കേരള വാട്ടർ അതോറിറ്റിയിൽ അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ ഇലക്ട്രിക്കലാണ്, കാറ്റഗറി നമ്പർ 126/2024. പിന്നീട് സ്റ്റീൽ ആൻഡ് ഇൻഡസ്ട്രിയൽ ഫോർജിംഗ് ലിമിറ്റഡിലെ stenographer grade 4, category number 438/2023. പിന്നീട് Kerala Shipping and Inland Navigation Corporation ലിമിറ്റഡിലെ steno typist, category number 64/2023. അപ്പോൾ ഇത്രയും എണ്ണത്തിലേക്ക് ചുരുക്കപ്പട്ടിക ഉടനെ പ്രസിദ്ധീകരിക്കാൻ തീരുമാനമായിട്ടുണ്ട്. പിന്നീട് സാധ്യതാ പട്ടിക പ്രസിദ്ധീകരിക്കാനുള്ള തീരുമാനം വന്നത് ഏതിലൊക്കെയാണ്? വിവിധ ജില്ലകളിൽ എക്കണോമിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് വകുപ്പിലെ Statistical Assistant Grade 2 bar Statistical Investigator Grade 2, category number 741/2024. പിന്നീട് പാലക്കാട് ജില്ലയിലെ ഹോമിയോപ്പതി വകുപ്പിലെ ലബോറട്ടറി അറ്റൻഡർ കാറ്റഗറി നമ്പർ 84/2024-ലേക്ക് സാധ്യതാ പട്ടിക പ്രസിദ്ധീകരിക്കാൻ തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ ഇതേപോലുള്ള അപ്ഡേറ്റ്സുകൾ അറിയാൻ നമ്മുടെ കൂടെ കൂടുക. അടുത്ത അപ്ഡേറ്റ്സുമായിട്ട് കാണാം. അതുവരേക്കും thank you, thank you for watching.